അതുപോലെ ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്റെ ഫാമിലി ലൈഫിൽ എനിക്ക് വേണ്ട, എനിക്ക് ഈ ഫ്രീഡം വേണ്ട. നീ എനിക്ക് വേണ്ടി സമയം തന്നില്ല, നീ അത് ചെയ്തില്ല, നീ അപ്പൊ അവിടെ എത്തിയപ്പോ വിളിച്ചില്ല, നീ ഇങ്ങനെ ചെയ്തില്ല, നീ എവിടെ പോയി, മറ്റേത്, അങ്ങനെ ഒരു ചോദ്യമില്ല. ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമ്മളെ കൊണ്ട് നടക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു റിയൽ ലവ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടി swasikaയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതായത് പുള്ളിക്കാരി ഒരു വർഷം മുമ്പ് തൻ്റെ കല്യാണമൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ തൻ്റെ പാർട്ട്ണർ എങ്ങനെയായിരിക്കണം, എങ്ങനെയുള്ള ഭർത്താവിനെയാണ് തനിക്ക് കിട്ടേണ്ടത് എന്ന കോൺസെപ്റ്റ് ഒരു ഇന്റർവ്യൂവിൽ വന്ന് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അന്നാണ് ആളുകൾ പുള്ളിക്കാരിയെ എയറിൽ കയറ്റിവിട്ടതാണ്. ആ ഒരു വിവാദമാണ് ഇപ്പോൾ മറ്റൊരു രീതിയിൽ പൊങ്ങി വന്നിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് അന്ന് swasika പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്റെ മനസ്സിലൊരു ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്താ പറയാ, എന്റെ ഹസ്ബൻഡ് കുറച്ച് ഡോമിനേറ്റിംഗ് പവർ ഉള്ള ആളായാലും എനിക്ക് കുഴപ്പമില്ല. അതായത് കുറച്ച് ഫ്രീഡം റെസ്ട്രിക്ട് ചെയ്യുന്ന ആളായാലും എനിക്ക് കുഴപ്പമില്ല. അത് എനിക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞോളൂ. എല്ലാ സ്ത്രീകളും അങ്ങനെ ആവണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമാണ്, ഞാൻ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. അത് ഇപ്പോൾ എന്റെ ഹസ്ബൻഡ് വരുന്നവരെ വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും, രാവിലെ എണീറ്റ് ആ അദ്ദേഹത്തിന്റെ കാലൊക്കെ തൊട്ട് തൊഴുവണം എന്നുള്ളത്, അതെല്ലാം എന്റെ ഇഷ്ടമാണ്.
ഇവരിത് പറയുമ്പോഴുള്ള അവതാരകന്റെ എക്സ്പ്രഷനാണ് കോമഡി. അപ്പോൾ swasika ഇത് ഒരു വർഷം മുന്നേ പറഞ്ഞ കാര്യമാണ്. അതായത് ഒരു കലിപ്പൻ കാന്താരി കോൺസെപ്റ്റ് തന്നെ ഡോമിനേറ്റ് ചെയ്യുന്ന, തൻ്റെ ഫ്രീഡത്തെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു ഭർത്താവിനെ തന്നെ പുള്ളിക്കാരിക്ക് വേണം. അതേ ആള് തന്നെ പറയുന്നുണ്ട് അതെൻ്റെ ചോയ്സ് ആണെന്ന്. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ നമുക്കതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പബ്ലിക് പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഇങ്ങനെയുള്ള നിലപാടുകൾ പറയുമ്പോൾ ഉറപ്പായിട്ടും പൊങ്കാല വരും. അത്തരത്തിലുള്ള പൊങ്കാലയും പുള്ളിക്കാരിക്ക് അന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് ഒരു അഞ്ചാറ് മാസം മുമ്പ് പുള്ളിക്കാരിയുടെ കല്യാണം കഴിഞ്ഞു. swasikaയുടെ കൂടെ അഭിനയിച്ച പ്രേം എന്ന് പറയുന്ന വ്യക്തിയാണ് swasikaയെ മാരേജ് ചെയ്തത്. പ്രണയ വിവാഹമായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം മുന്നേ പുള്ളിക്കാരി ക്യൂ സ്റ്റുഡിയോ എന്ന് പറയുന്ന ചാനലിൽ പോയിട്ട് ഒരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്ത്. അപ്പോൾ അവിടെ വെച്ച് അവതാരിക ചോദിക്കുന്നുണ്ട്, ഇപ്പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ swasika അവതാരികയ്ക്ക് കൊടുത്ത മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. ഇപ്പൊ ഹസ്ബൻഡ് ഒക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഒരു ഡിസിഷൻ എടുക്കാനും, നോ അവർ നോ പറയുമ്പോൾ അത് ഓക്കെ വേണ്ടാന്ന് തീരുമാനിക്കാനും, അതൊരു വലിയൊരു പ്രശ്നമായിട്ട് എന്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഇനി അത് വരാനും പോകുന്നില്ല. എനിക്ക് അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പൊ പുള്ളിക്കാരിക്ക് നിലപാടിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. കല്യാണത്തിന് മുമ്പുള്ള പഴയ നിലപാട് എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും കല്യാണത്തിന് ശേഷവും ഉറച്ചു പോകുന്നത്. നല്ലൊരു കാര്യമാണ് നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. പക്ഷേ പുള്ളിക്കാരി ഇതിനിടയ്ക്ക് പറഞ്ഞു പോയൊരു പോയിന്റ് എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. അതായത് തൻ്റെ ഭർത്താവിൻ്റെ ഫ്രീഡം റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഇന്നേ വരെ പ്രശ്നങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല, ഇനി ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നതുമില്ല. ഇത് കേട്ട സമയത്ത് പ്രേക്ഷകരിൽ ഒരാകാംക്ഷയുണ്ടായി, ഇപ്പറഞ്ഞ swasikaയുടെ ഭർത്താവ് എങ്ങനെയുള്ളൊരു വ്യക്തിയായിരിക്കും? കാരണം ഈ ഫ്രീഡം റെസ്ട്രിക്റ്റ് ഒക്കെ പുള്ളിക്കാരി റിയൽ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് പറയുന്നത്. സ്വാഭാവികമായും ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയി. ആർക്കായാലും അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ swasikaയുടെ കുറച്ച് മുൻപുള്ള ഇന്റർവ്യൂസ് തേടിപ്പോയത്. അതായത് കല്യാണം കഴിഞ്ഞ ഉടൻ swasika കൊടുത്ത ഇന്റർവ്യൂസ്. അതിൽ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂവിൽ ഇപ്പറഞ്ഞ പ്രേം എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് പുള്ളിക്കാരി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് കണ്ട സമയത്ത് എനിക്കെന്തോ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ആ ഇന്റർവ്യൂ കാണുന്നവർ ഇത് swasikaയല്ലേ, ഇത് swasikaയുടെ ചോയ്സ് അല്ലേ, അപ്പോൾ അതിനെ നമുക്ക് കുറ്റം പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്റർവ്യൂ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് ആ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഞാൻ കുറച്ചൊരു പൈങ്കിളിയാണ്, അല്ലെങ്കിൽ ഞാൻ ഓവർ ഒരു റൊമാൻറ്റിക് ആണ്, കുറച്ച് ക്രിഞ്ചൊക്കെയാണ് ഞാൻ.
ആ ഓക്കെ. ആ ആ
അപ്പം എന്റെ സീത എന്ന് പറഞ്ഞ സീരിയലാണെങ്കിൽ അതിലും <laughs> ക്രിഞ്ചായിരുന്നു.
ആ ഓക്കെ.
അപ്പൊ അതിലെന്റെ ഇന്ദ്രേട്ടൻ എന്നെ ഭയങ്കരമായിട്ട് ഒരു ഒരു രാജ്ഞിയെ പോലെ കൊണ്ട് നടക്കുന്നു, ഞാൻ അത് ചെയ്യാം, അങ്ങനത്തെ ഒരു ഭർത്താവിന്റെ സീനുകളാണ് ഞാൻ അതിലാണ്.
നമ്മൾ അതിലങ്ങ് സെറ്റ് ആയിപ്പോയി.
വെറുതെ അല്ല, അപ്പോൾ ഓരോ സീരിയലിലും കയറി അഭിനയിച്ചിട്ട് ഇപ്പോൾ അതേമാതിരിയായെന്ന് വേണം പറയാൻ. സീരിയലൊന്നും കാണരുതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കെന്തായാലും ബാക്കി കൂടി കണ്ടു നോക്കാം.
എനിക്ക് എന്നെ കുറച്ച് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു പാർട്ട്ണർ വന്നാൽ എനിക്ക് സന്തോഷമുള്ളൂ.
ഓക്കെ.
ഞാൻ അതൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്.
ആ
എവിടെ പോയി എന്ത് ചെയ്തു എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നതും അതിനെനിക്ക് ഉത്തരം പറയാനും അതൊക്കെ എനിക്ക് ഒരു കുഴപ്പമില്ല.
ഉം ഉം ഓക്കെ.
പക്ഷെ കിട്ടിയ ആൾ അങ്ങനെ ഒന്നുമേ ചോദിക്കുന്നില്ല, എവിടെയാണ് ഏതാണ് എന്നൊക്കെ ഉള്ളത്.
ഓ ആ
അതായത് നമുക്ക് അതാ അപ്പൊ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമ്മളെ കൊണ്ട് നടക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു റിയൽ ലവ് എന്നുള്ളത്.
ലവ്.
അപ്പോൾ അതാണല്ലേ റിയലൈസ് ചെയ്ത. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് തൻ്റെ ഫ്രീഡത്തെ ഒരു തരത്തിൽ പോലും റെസ്ട്രിക്റ്റ് ചെയ്യാത്ത, താൻ എന്ത് തന്നെ ചെയ്താലും ഒരു പരാതി പോലും പറയാത്ത, തൻ്റെ കാര്യത്തിലൊന്നും കയറി ഓവറായിട്ട് ഇടപെടാത്ത, തന്നെ അഭിനയിക്കാൻ വേണ്ടി നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന, അതിലൊന്നും ഇടപെടാത്ത ഒരു നല്ല ഭർത്താവിനെയാണ് തനിക്ക് കിട്ടിയത്. അതിൻ്റെ സന്തോഷവും സുഖമൊക്കെ താൻ നന്നായി അനുഭവിക്കുന്നുണ്ടെന്നും കൂടിയാണ് swasika ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തൻ്റെ ഫ്രീഡത്തെ ഒരിക്കലും റെസ്ട്രിക്റ്റ് ചെയ്യാത്ത ഒരു ഭർത്താവിനെയാണ് പുള്ളിക്കാരിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് കല്യാണത്തിന് ശേഷവും ഇങ്ങനെ വന്നിരുന്ന് പറയാം. കാരണം ഫ്രീഡം റെസ്ട്രിക്റ്റ് ചെയ്യപ്പെട്ട് ജീവിക്കുന്ന പെൺകുട്ടികളുടെ വേദന എന്താണെന്നുള്ളതിൻ്റെ ഒരംശം പോലും swasika അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിഞ്ഞിരുന്നേ swasikaയുടെ നിലപാടിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നേനെ.
swasika യെ പോലെ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഭർത്താവിനെ വേണം, അങ്ങനത്തെ ഭർത്താവിനെ വേണം എന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിച്ചവരെ എനിക്കറിയാം. അത് പറഞ്ഞ് കല്യാണം കഴിച്ചവർക്ക് അവരുടെ കോൺസെപ്റ്റിനനുസരിച്ചുള്ള ഭർത്താവിനെയും അവർക്ക് കിട്ടി. പക്ഷേ അതിനുശേഷം അവർ തന്നെ മാറ്റി പറയേണ്ട സിറ്റുവേഷൻ ഉണ്ടായി. പക്ഷേ swasika യ്ക്ക് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്ന് പറയാം. swasika യുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കരിയറിൽ ഗ്രോത്ത് ഉണ്ടായത് കല്യാണ ശേഷമാണ്. കാരണം കല്യാണത്തിന് ശേഷമാണ് റബ്ബർ പന്ത് എന്ന് പറയുന്ന സിനിമയിൽ swasika അഭിനയിക്കുന്നത്. അത് തമിഴ്നാട്ടിൽ ഭയങ്കര ഹിറ്റടിച്ചു. അങ്ങനെയുള്ളൊരു ഹിറ്റ് സിനിമയിൽ അഭിനയിക്കാൻ ഉള്ള കാരണം ഈ ഒരു പ്രേമാണല്ലോ. പുള്ളിക്കാരൻ അഭിനയിക്കാൻ വിട്ടത് കൊണ്ടാണ്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ അഭിനയത്തിൽ പുള്ളിക്കാരൻ കൈ കടത്താത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ സാധിച്ചത്. ഇനി ഈ പറഞ്ഞതിനെല്ലാം റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ് swasika യ്ക്ക് കിട്ടിയിരുന്നതെങ്കിൽ swasika ഇങ്ങനെ വന്ന് പറയുമോ? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നേരെ തിരിച്ചായിരിക്കും പറയുന്നത്. എനിക്ക് സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ വന്ന്, പക്ഷെ എൻ്റെ ഭർത്താവ് പോകണ്ടെന്ന് പറഞ്ഞു, അതിൻ്റെ മനോവിഷമത്തിലാണ് എന്നൊക്കെ ചിലപ്പോൾ എയറിൽ കയറുമെന്ന് വെച്ച് പറയില്ല, എന്നാലും മനസ്സിലുണ്ടാകും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക.